PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി കഴിഞ്ഞ കുറേ നാളുകളായി ഡെയിലി നമ്മൾ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയാണല്ലേ. സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള വീഡിയോസ് ആണ് എടുക്കുന്നത്. 200A challenge ആണ് നമ്മൾ ചെയ്യുന്നത്. ഓൾറെഡി 200Aയിലേക്ക് എത്തി നിൽക്കുകയാണ്. സിലബസ് ബേസ്ഡ് വീഡിയോസ് 87, 88 എന്ന ലെവലിലേക്കും, കൂടാതെ previous year question set discussion വേറൊരു ഒരുപാടായിട്ടുണ്ട്. ഓൾറെഡി ഒരു 20ഓളം വീഡിയോസ് ആയിട്ടുണ്ട്. Then പിന്നെ വരുന്നത് നമ്മുടെ SCERT ആണ്. SCERT almost ഒത്തിരി ക്ലാസ്സുകളാണ്. അപ്പോൾ ഏകദേശം 200 ഡേയിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. സിലബസ് കംപ്ലീറ്റ് ആവാൻ പോവുകയും കൂടിയാണ്. അപ്പോൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി നമുക്ക് വാട്സ്ആപ്പ് ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കൂടാതെ നമ്മൾ പുതിയൊരു ടെലിഗ്രാം ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ടെലിഗ്രാം ചാനൽ നിങ്ങൾക്ക് അസിസ്റ്റന്റ് സെയിൽസ്മാനും ഏതൊരു PSC പരീക്ഷയുടെ ക്ലാസ്സുകളും മോക്ക് ടെസ്റ്റുകളും കറണ്ട് അഫേഴ്സും റിനൈസൻസ് പോലുള്ള ക്ലാസ്സുകൾ ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ എല്ലാവരും ആ ടെലിഗ്രാം ചാനലും ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരുപാട് ക്ലാസ്സുകൾ എടുത്തു കഴിഞ്ഞു. 25 മോഡൽ എക്സാം നമ്മൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. മോഡൽ എക്സാം ഒക്കെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മോഡൽ എക്സാമിന് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലോ, അതുപോലെ assistant Salesman സ്റ്റഡി മെറ്റീരിയൽസ് വേണം, ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ assistant Salesman എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമ്മൾ ഓൾറെഡി ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞു. പൊതുവിജ്ഞാനം കംപ്ലീറ്റ് ആക്കി, അതുപോലെ കേരള ഭരണവും ഭരണ സംവിധാനവും ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും ഭൗതികശാസ്ത്രവും രസതന്ത്രവും കലാകായിക സാംസ്കാരിക മേഖലയും ഒക്കെ നമ്മൾ കംപ്ലീറ്റ് ആക്കി അല്ലെ. അതുകൂടാതെ എന്താണ് കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ, IT നമ്മൾ കഴിഞ്ഞ ക്ലാസ്സോടുകൂടി IT തീർന്നു. ഇന്നത്തെ ക്ലാസ് മുതൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് സുപ്രധാന നിയമങ്ങളെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ സുപ്രധാന നിയമങ്ങളുടെ ക്ലാസ്സാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അതിനകത്ത് നമ്മൾ പഠിക്കുന്നത് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിനെ കുറിച്ചും പ്രൊട്ടക്ഷൻ കൺസ്യൂമർ റൈറ്റ് കൺസ്യൂമേഴ്സ് എന്ന് പറയുന്ന ഈ രണ്ട് ടോപ്പിക്, ഫസ്റ്റും സെക്കൻഡ് ടോപ്പിക് ആണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് സുപ്രധാന നിയമങ്ങളിലെ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടും പ്രൊട്ടക്ഷൻ ഓഫ് കൺസ്യൂമേഴ്സ് എന്ന് പറയുന്ന ആ കോൺസെപ്റ്റിനെ കുറിച്ച് നമുക്ക് വിശദമായി തന്നെ നോക്കാം. മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്നവര് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമം. അപ്പൊ നമ്മൾ ആദ്യം വിവരാവകാശ നിയമത്തെ കുറിച്ച്, റൈറ്റ് ടു ഇൻഫർമേഷനെ കുറിച്ചിട്ടാണ് കേട്ടോ നോക്കാൻ പോകുന്നത്. റൈറ്റ് ടു ഇൻഫർമേഷനെ കുറിച്ചുള്ള വസ്തു എന്താണ്? ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമമാണ് ഏത്? വിവരാവകാശ നിയമം. അഴിമതി നിയന്ത്രിക്കുന്നതിനും ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്ത ബോധം ഉണ്ടാക്കുന്നതിനും ഗവൺമെന്റ് പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുന്നതിനും പാസാക്കപ്പെട്ട നിയമമാണ് ഏത്? വിവരാവകാശ നിയമം. അതായത് പൗരന്റെ അറിയാനുള്ള അവകാശമാണ് ഏത്? വിവരാവകാശം എന്ന് പറയുന്നത്. വിവരാവകാശ നിയമം പാസാക്കാൻ കാരണമായിട്ടുള്ള പ്രസ്ഥാനം ഏതാ? മസ്ദൂർ കിസാൻ ശക്തി സംഘടനാണ് വിവരാവകാശ നിയമം പാസാക്കാൻ കാരണമായിട്ടുള്ള എന്ത് പ്രസ്ഥാനം. ആ പ്രസ്ഥാനം എവിടെയാ? രാജസ്ഥാനിലാണ് പ്രസ്ഥാനം ഉള്ളത്. അപ്പൊ ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന വിവരാവകാശ നിയമമാണ്. അഴിമതി നിയന്ത്രിക്കുന്നതിനും തടയുന്നതിനും വേണ്ടിയിട്ട് ഗവൺമെന്റ് തലത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ഗവൺമെന്റ് പ്രവർത്തനം സുതാര്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് വിവരാവകാശ നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. വിവരാവകാശ നിയമം നിലവിൽ വരാൻ കാരണമായിട്ടുള്ള സംഘടന മസ്ദൂർ കിസാൻ ശക്തി സംഘടനയാണ്. ഇത് നിലവിൽ വന്നത് എവിടെയാണ് ഈ സംഘടന? രാജസ്ഥാനിലാണ് ഈ സംഘടന ഉള്ളത്. മസ്ദൂർ കിസാൻ ശക്തി സംഘത്തിന് സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയ വനിത അരുണ റോയി ആണ് കേട്ടോ.
ആരാണ്? അരുണ റോയ് ആണ്. അതുപോലെ നിഖിൽ ദേ, ശങ്കർ സിംഗ് എന്നിവരും സംഘടനയുടെ രൂപീകരണത്തിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. 1996-ൽ രൂപീകരിച്ച National Campaign for People's RTI എന്ന സർക്കാരിന് വിവരാവകാശ നിയമത്തിന് എന്താണ് ഒരു പ്രാരംഭ കരട് രൂപം രൂപീകരിച്ചത്. അപ്പൊ മസ്ദൂർ കിസാൻ ശക്തി സംഘം സ്ഥാപിക്കുന്ന നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? ഇപ്പൊ തന്നെ പഠിച്ചേ, നോക്കിക്കേ, അരുണ റോയ് ആണ്. പിന്നെ അതുകൂടാതെ നിഖിൽ ദേയും ശങ്കർ സിംഗും ഒക്കെ അതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തികളാണ്. പൗരന്മാർക്ക് അറിയാനുള്ള അവകാശം നിയമപരമായി ലഭിച്ചത് 55-ാമത്തെ രാജ്യമാണ് ഇന്ത്യ. പൗരന്മാർക്ക് അറിയാനുള്ള അവകാശം നിയമപരമായി ലഭിച്ച എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എത്രാമത്തെ രാജ്യമാണ്? 55-ാമത്തെ രാജ്യമാണ് കേട്ടോ. വിവരാവകാശത്തിന്റെ കരട് രൂപം തയ്യാറാക്കിയത് ആരാണ്? PB Sawant. PB Sawant ആണ് വിവരാവകാശത്തിന്റെ കരട് രൂപം തയ്യാറാക്കിയതെന്ന് ഓർക്കുക കേട്ടോ. വിവരാവകാശ നിയമം ബിൽ ലോകസഭയിൽ പാസാക്കിയത് എന്നാ? 2005 മെയ് 11. വിവരാവകാശ നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയത് 2005 ജൂൺ 15-ാം തീയതിയാണ്. വിവരാവകാശ നിയമം നിലവിൽ വന്നത് 2005 ഒക്ടോബർ 12-ാം തീയതിയാണ്. വിവരാവകാശ നിയമത്തിന്റെ ബില്ല് ലോകസഭ പാസാക്കിയത് 2005 മെയ് 11-ഉം ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയത് ജൂൺ 15-ാം തീയതിയും വിവരാവകാശ നിയമം നിലവിൽ വന്നത് എന്നാണ് പഠിച്ചേ, ഇപ്പൊ തന്നെ പഠിച്ചേ, 2005 ഒക്ടോബർ 12-ാം തീയതിയാണ് എന്ത് ചെയ്തത്? വിവരാവകാശ നിയമം നിലവിൽ വന്നത്. ഇനി വിവരാവകാശ ഭേദഗതി നിയമത്തെ കുറിച്ച് നോക്കാം. വിവരാവകാശ നിയമം ഭേദഗതി ബില്ല് 2019 ലോകസഭയിൽ അവതരിപ്പിച്ചത് ആരാണ്? ജിതേന്ദ്ര സിംഗ് ആണ്. ജിതേന്ദ്ര സിംഗ് ആണ് 2019 വിവരാവകാശ നിയമ ഭേദഗതി നിയമം അവതരിപ്പിച്ചത്. 2019 ഭേദഗതി പ്രകാരം ദേശീയ സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർമാരുടെയും മറ്റു വിവരാവകാശ കമ്മീഷണർമാരുടെയും കാലാവധി തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരിൽ നിക്ഷിപ്തമാക്കി. ഇതിൽ 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സായിരുന്നു. അപ്പൊ 2019 ഭേദഗതി പ്രകാരം ദേശീയ സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർമാരുടെയും മറ്റ് വിവരാവകാശ കമ്മീഷണർമാരുടെയും കാലാവധി തീരുമാനിക്കുന്ന ആരാണ്? കേന്ദ്ര സർക്കാരിലാണ് ഇത് നിക്ഷിപ്തമായിട്ടുള്ളത്. മുൻപ് എങ്ങനെയാ? 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സായിരുന്നു. അപ്പൊ ആരാ തീരുമാനിക്കുന്നത്? കേന്ദ്ര സർക്കാരാണ് ഇതിന്റെ പരിധി തീരുമാനിക്കുന്നത്. 2019 ഭേദഗതി പ്രകാരം ദേശീയ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളുടെയും ശമ്പളം മറ്റു ആനുകൂല്യങ്ങളും തീരുമാനിക്കുന്നത് ആര് തന്നെയാണ്? കേന്ദ്ര സർക്കാരാണ് കേട്ടോ. അപ്പോ വിവരാവകാശ കമ്മീഷന്റെ കാലാവധി തീരുമാനിക്കുന്നതും 2019 ഭേദഗതി പ്രകാരമാണ് കേട്ടോ. 2018 വരെ എങ്ങനെയാ അതിന് കൃത്യമായിട്ടുള്ള വ്യവസ്ഥകൾ ഉണ്ടായിരുന്നു. 2019 മാറ്റം വന്നത്. അപ്പോ അതിനതുവരെ കേന്ദ്ര സർക്കാരാണ് ഇപ്പൊ നിലവില് വിവരാവകാശ കമ്മീഷന്മാരുടെയൊക്കെ കാലാവധി തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ ശമ്പളവും മറ്റു ആനുകൂല്യങ്ങളും ഒക്കെ തീരുമാനിക്കുന്നത് ആരാണ്? കേന്ദ്ര ഗവൺമെന്റ് ആണ്. ബില്ല് ലോകസഭയിൽ പാസ്സാക്കിയത് 2019 ഭേദഗതി ബില്ല് ലോകസഭയിൽ പാസ്സാക്കിയത് എന്നാ? 2019 ജൂലൈ 22-ാം തീയതി. ബില്ല് രാജ്യസഭയിൽ പാസ്സാക്കിയത് ജൂലൈ 25-ാം തീയതി. രാഷ്ട്രപതിയായ രാംനാഥ് കോവിന്ദ് 2019 ഭേദഗതിയിൽ ഒപ്പുവെച്ച രാഷ്ട്രപതി ആരാണ്? രാംനാഥ് കോവിന്ദ് ആണ്. ഒപ്പുവെച്ചത് 2019 ഓഗസ്റ്റ് 1-ാം തീയതിയാണ്. അപ്പോ 2019 ഭേദഗതി ബില്ല് ലോകസഭയിൽ പാസ്സാക്കിയത് എന്നാ? 2019 ജൂലൈ 22. ബില്ല് രാജ്യസഭയിൽ പാസ്സാക്കിയത് എന്നാ? 2019 ജൂലൈ 25. രാഷ്ട്രപതിയായ രാംനാഥ് കോവിന്ദിനകത്ത് ഒപ്പുവെച്ചതെന്നാ? 2019 ഓഗസ്റ്റ് 1-ാം തീയതി. വിവരാവകാശ നിയമത്തിൽ ഒപ്പുവെച്ച ഇന്ത്യൻ രാഷ്ട്രപതി. അപ്പൊ നോക്കണേ, എന്താ ഈ രാംനാഥ് കോവിന്ദ് ഒപ്പുവെച്ചു നമ്മൾ പറഞ്ഞു. ഏതാ? 2019 ഭേദഗതിയിലാണ് ആര് ഒപ്പുവെക്കുന്നത്? രാംനാഥ് കോവിന്ദ് ഒപ്പുവെക്കുന്നത് കേട്ടോ, മാറിപ്പോവരുത്. 2005 നമ്മൾ ആദ്യം വന്ന വിവരാവകാശ നിയമത്തിൽ ഒപ്പുവെച്ച ഇന്ത്യൻ രാഷ്ട്രപതി ചോദിക്കുകയാണെങ്കിൽ അത് ആരാണ്? APJ Abdul Kalam ആണ് കേട്ടോ. വിവരാവകാശ നിയമം പാസ്സാക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി, 2005 വിവരാവകാശ നിയമം പാസ്സാക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? മൻമോഹൻ സിംഗ് ആയിരുന്നു. 2005 വിവരാവകാശ നിയമത്തിൽ ഒപ്പുവെച്ച രാഷ്ട്രപതി ആരാണ്? APJ Abdul Kalam ആണ്. വിവരാവകാശ നിയമം 2005 12-ാം വകുപ്പ് പ്രകാരമാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ രൂപീകരിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഔദ്യോഗിക ഗസറ്റിലെ വിജ്ഞാപനം വഴി കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ രൂപീകരിക്കുന്നു. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ ഉൾക്കൊള്ളുന്ന മന്ത്രാലയം ഏതാണ്? Ministry of Personnel and Training ആണ് കേട്ടോ. അപ്പോ കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ ഉൾക്കൊള്ളുന്ന മന്ത്രാലയം എന്താ? Ministry of Personnel and Training ആണ്. കേന്ദ്ര ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും 10-ൽ കൂടാതെ ഇൻഫർമേഷൻ കമ്മീഷണർമാരും അടങ്ങുന്നതാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത്. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ എത്ര അംഗങ്ങളുണ്ട്? ഒരു ചീഫ് കമ്മീഷണർ ഉണ്ടാകും, അതുകൂടാതെ ഇൻഫർമേഷൻ കമ്മീഷണർമാർ 10 പേരിൽ എന്താണ് ഉണ്ടാവും. അപ്പൊ മൊത്തം എന്താ കേന്ദ്ര ചീഫ് കമ്മീഷണറും കൂടാതെ 10-ൽ കൂടാത്ത ഇൻഫർമേഷൻ കമ്മീഷണർമാരിനകത്ത് ഉണ്ടാവും. സെക്ഷൻ 12(2) പ്രകാരമാണ് കേട്ടോ ഇതിനകത്ത് അംഗസംഖ്യ തീരുമാനിക്കപ്പെടുന്നത്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷന്മാരെയും തെരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാ? പ്രധാനമന്ത്രി, ലോകസഭാ പ്രതിപക്ഷ നേതാവ്, അതുപോലെ തന്നെ പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി എന്നിവരടങ്ങുന്ന 3 അംഗ സമിതി ചേർന്നിട്ടാണ് കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷന്മാരെയും ഒക്കെ തെരഞ്ഞെടുക്കുന്നത്. ആരൊക്കെയാ അപ്പൊ ചേർന്നിട്ടാണ്? നോക്കിക്കേ, ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, പലതവണ പ്രീവിയസ് ഇയർ ചോദിച്ചു കണ്ടിട്ടുണ്ട്. പ്രധാനമന്ത്രി ഉണ്ടാവും, ലോകസഭാ പ്രതിപക്ഷ നേതാവ് ഉണ്ടാവും, കൂടാതെ പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി എന്നിവരടങ്ങുന്ന 3 അംഗ സമിതിയാണ് എന്ത് ചെയ്യുന്നത്? ആരൊക്കെയാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ വരുന്ന മെയിൻ കമ്മീഷണർ എന്നും കമ്മീഷന്മാരെന്നൊക്കെ തീരുമാനിക്കപ്പെടുന്നത് എന്നുകൂടി ഓർക്കുക കേട്ടോ. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷന്മാരെയും നിയമിക്കുന്നത് ആരാ? പ്രസിഡന്റ്, അതായത് രാഷ്ട്രപതിയാണ് എന്ത് ചെയ്യുന്നത്? മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷന്മാരെയും ഒക്കെ നിയമിക്കുന്നത്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറും കമ്മീഷന്മാരും പ്രസിഡന്റിന് മുൻപാകെയാണ് എന്ത് ചെയ്യുന്നത്? സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. കേന്ദ്ര സംസ്ഥാന വിവരാവകാശ കമ്മീഷണർമാരുടെ സത്യപ്രതിജ്ഞയെ കുറിച്ച് പ്രതിപാദിക്കുന്ന വിവരാവകാശ നിയമത്തിലെ 1-ാം ഷെഡ്യൂളിലാണ്. എന്തിനകത്താണ് ഇത് പ്രതിപാദിക്കുന്നത്? 1-ാം ഷെഡ്യൂളിലാണ് സത്യപ്രതിജ്ഞയെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറും കമ്മീഷന്മാരും രാജിക്കത്ത് സമർപ്പിക്കുന്നത് ആർക്ക് തന്നെയാണ്? രാഷ്ട്രപതി അല്ലെങ്കിൽ നമ്മുടെ പ്രസിഡന്റിനാണ് എന്ത് ചെയ്യുന്നത്?
കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറും കമ്മീഷന്മാരും രാജിക്കത്ത് സമർപ്പിക്കുന്നതും പ്രസിഡന്റിനാണ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷന്മാരെയും നീക്കം ചെയ്യുന്നതിനുള്ള അധികാരം ആര് തന്നെയായിരിക്കും? നമ്മുടെ പ്രസിഡന്റ്. അതായത് സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ആരിലായിരിക്കും നിക്ഷിപ്തമായിരിക്കും? പ്രസിഡന്റില് നിക്ഷിപ്തമായിരിക്കും. അപ്പൊ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷന്മാരെ നിയമിക്കുന്നതും അവരെ പദവിയിൽ നിന്ന് ഒഴിവാക്കാനുള്ള അധികാരവും അവർക്ക് രാജിക്കത്ത് സമർപ്പിക്കാനുള്ള അധികാരം ഒക്കെ ആര് നിക്ഷിപ്തമാണ്? നമ്മുടെ പ്രസിഡന്റ് നിക്ഷിപ്തമാണെന്ന് ഓർക്കുക കേട്ടോ. ഇനി നമുക്ക് ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 കുറിച്ച് പഠിക്കാം. ഇന്ത്യയിൽ ഉപഭോക്തൃ നിയമം നിലവിൽ വന്നത് 1986 ഡിസംബർ 24-ാം തീയതിയാണ്. എന്നാണ് ഇന്ത്യയിൽ ഉപഭോക്തൃ നിയമം നിലവിൽ വന്നെന്ന? 1986 ഡിസംബർ 24-ാം തീയതി. 3 പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള ഉപഭോക്തൃ സംരക്ഷണ നിയമം 1986-ന് പകരമായി നിലവിൽ വന്നത് എന്നാണ്? 2019 പിന്നീട് നിലവിൽ വരുന്നത്. ഉപഭോക്തൃ പരാതികൾ വേഗത്തിൽ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ രീതികളും ഈ നിയമത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന് കീഴിൽ അന്വേഷണത്തിനുള്ള അധികാരം നൽകിയിട്ടുള്ളത് ആരാണ്? ഡയറക്ടർ ജനറൽ ഓർ ജില്ലാ കളക്ടർക്കാണ് അധികാരം. അപ്പൊ ഇന്ത്യയിൽ ഉപഭോക്തൃ നിയമം നിലവിൽ വന്നത് 1986 ഡിസംബർ 24-നാണ്. 3 പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള ഉപഭോക്തൃ സംരക്ഷണ നിയമവും 1986-ന് പകരമായി നിലവിൽ വന്നത് 2019-ലാണ്. ഉപഭോക്തൃ പരാതികൾ വേഗത്തിൽ പരിഹരിക്കാനുള്ള മാർഗങ്ങളും രീതികളും നിയമത്തിൽ ഉൾപ്പെടുന്നുണ്ട്. 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിലെ കീഴിൽ അന്വേഷണത്തിനുള്ള അധികാരം നൽകിയിട്ടുള്ളത് ആരാണ്? ഡയറക്ടർ ജനറൽക്കും ജില്ലാ കളക്ടർക്കുമാണ് ഉള്ളത്. ഇനി ലോക ഉപഭോക്തൃ അവകാശ ദിനം എന്നാണ്? മാർച്ച് 15-ാം തീയതിയാണ് ലോക ഉപഭോക്തൃ അവകാശ ദിനം എന്ന് പറയുന്നത്. ലോകത്ത് ആദ്യമായി ഉപഭോക്തൃ സംരക്ഷണ രംഗത്ത് ഈ നിയമം വേണമെന്ന് നിർദ്ദേശിച്ചത് ആരാണ്? ജോൺ എഫ് കെന്നഡി ആണ്. 1962 മാർച്ച് 15-നാണ് ജോൺ കെ കെന്നഡി എന്ന് പറഞ്ഞത്. ലോകത്ത് ആദ്യമായി ഉപഭോക്തൃ സംരക്ഷണ രംഗത്ത് ഒരു നിയമം വേണമെന്ന് പറഞ്ഞത് ജോൺ എഫ് കെന്നഡി ആണ്, 1962 മാർച്ച് 15. അപ്പൊ ഈ മാർച്ച് 15 തന്നെയാണ് എന്ത്? ലോക ഉപഭോക്തൃ അവകാശ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇനി 2023 ലോക ഉപഭോക്തൃ അവകാശ ദിന പ്രമേയം എന്താ? Empowering consumers through clean energy transition എന്താണ് 2023 ലോക ഉപഭോക്തൃ അവകാശ പ്രമേയത്തിന്റെ തീം. ഉപഭോക്തൃ സംരക്ഷണ നിയമം ലോകസഭ പാസാക്കിയത്, ഉപഭോക്തൃ സംരക്ഷണ നിയമം ലോകസഭ പാസാക്കിയത് 2019 ജൂലൈ 30-ാം തീയതിയാണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമം രാജ്യസഭ പാസാക്കിയത് 2019 ഓഗസ്റ്റ് 6-ാം തീയതിയാണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമം എന്താണ്? രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2019 ഓഗസ്റ്റ് 9-ാം തീയതിയാണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത് 2020 ജൂലൈ 20-ാം തീയതിയാണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമം ലോകസഭ പാസാക്കിയത് എന്നാ? 2019 ജൂലൈ 30-നാണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമം രാജ്യസഭ പാസാക്കിയത് 2019 ഓഗസ്റ്റ് 6-നാണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമം രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2019 ഓഗസ്റ്റ് 9-നാണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത് എന്നാ? 2020 ജൂലൈ 20-ാം തീയതിയും ആണ്. ഇനി ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ കുറിച്ച് നോക്കാം. ദേശീയ, സംസ്ഥാന, ജില്ലാ തലങ്ങളിൽ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ പാസ്സാക്കുന്നത് എന്താണ്? ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. അപ്പൊ ദേശീയ കമ്മീഷനിൽ എങ്ങനെയാ? ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ രൂപീകരിക്കുന്ന ബന്ധപ്പെട്ട വകുപ്പ് ഏതാ? സെക്ഷൻ 53 ദേശീയ തലത്തില് ഒരു തർക്ക പരിഹാര കമ്മീഷൻ രൂപീകരണം ബന്ധപ്പെട്ട വകുപ്പ്. അംഗങ്ങൾ ആരൊക്കെയാ? പ്രസിഡന്റ് ഉണ്ടാകും, 4-ൽ കുറയാത്ത അംഗങ്ങളും ദേശീയ കമ്മീഷനിൽ ഉണ്ടായിരിക്കും. ഇനി അടുത്തത് ദേശീയ കമ്മീഷന് 2 കോടി രൂപയ്ക്ക് മുകളിലുള്ള പരാതികളായിരിക്കും പരിഗണിക്കുക. അപ്പൊ ദേശീയ കമ്മീഷൻ 2 കോടിക്ക് മുകളിലുള്ള പരാതികളായിരിക്കും ദേശീയ കമ്മീഷൻ പരിഹരിക്കുക. പരാതികൾ പരിഗണിക്കുന്നതിനും സംസ്ഥാന കമ്മീഷന്റെയും സെൻട്രൽ അതോറിറ്റിയും ഉത്തരവുകൾക്കെതിരെയുള്ള അപ്പീൽ അപേക്ഷ പരിഗണിക്കുന്നതിനുള്ള അധികാരമുണ്ട്. നേരത്തെ 10 കോടിക്ക് മുകളിലായിരുന്നു ഇത് സെക്ഷൻ 58 പ്രകാരം. ഇപ്പൊ നിലവിൽ എത്രയാ? 2 കോടിക്ക് മുകളിലുള്ള എല്ലാ കേസുകളും തീർപ്പാക്കുന്നത് ദേശീയ കമ്മീഷനായിരിക്കും കേട്ടോ. നിലവിലെ 678 ജില്ലാ കമ്മീഷനുകളും 35 സംസ്ഥാന കമ്മീഷനുകളും ആണ് കേന്ദ്രഭരണ പ്രദേശം ഉൾപ്പെടെയുള്ള ഇതിന്റെ കീഴിലായിട്ട് വരുന്നത്. ഇനി സംസ്ഥാന കമ്മീഷൻ, സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ രൂപീകരണം ബന്ധപ്പെട്ട സെക്ഷൻ 42 ആണ് കേട്ടോ. ഇതാണ് സെക്ഷൻ 42 സംസ്ഥാന കമ്മീഷനുമായി ബന്ധപ്പെട്ടതാണ്. അംഗങ്ങളോ ഒരു പ്രസിഡന്റ്, 4 പേരിൽ കുറയാത്ത അംഗങ്ങളായിരിക്കും സംസ്ഥാന കമ്മീഷനിൽ വരിക. ഇതിനകത്ത് എങ്ങനെയാ മൂല്യം കണക്കാക്കുന്നത്? 50 ലക്ഷം രൂപയും കൂടുതൽ 2 കോടി വരെ. അപ്പൊ 50 ലക്ഷം രൂപയിലും കൂടുതലും 2 കോടി വരെ ലിമിറ്റ് ഉള്ളതാണ് ഇവിടെ വരുന്നത് സംസ്ഥാന കമ്മീഷനിൽ വരിക. രൂപയിൽ താഴെയുള്ള സേവനങ്ങൾക്കും ചരക്കുകൾക്കും എതിരുള്ള പരാതികൾ പരിഗണിക്കുന്നതിനുള്ള ജില്ലാ കമ്മീഷന്റെ ഉത്തരവിൽ പരാതി പരിഗണിക്കുന്നതിനൊക്കെ സംസ്ഥാന കമ്മീഷൻ അധികാരം ഉണ്ടായിരിക്കും. നേരത്തെ 1 കോടി മുതൽ 10 കോടി വരെയായിരുന്നു, സെക്ഷൻ 47 പ്രകാരമായിരുന്നു. പക്ഷെ ഇപ്പോ സെക്ഷൻ 42 പ്രകാരം 50 ലക്ഷം രൂപ മുതൽ 2 കോടി വരെയാണെങ്കിൽ ഇതാരായിരിക്കും പരിഗണിക്കുക കേസ്? അത് സംസ്ഥാന കമ്മീഷൻ ആയിരിക്കും പരിഗണിക്കുക. 2 കോടിക്ക് മുകളിലുള്ളതെല്ലാം ആരായിരിക്കും പരിഗണിക്കുക? ദേശീയ കമ്മീഷൻ ആയിരിക്കും പരിഗണിക്കുക. ഇനി ജില്ലാ കമ്മീഷനെ കുറിച്ച് നോക്കാം. ജില്ലാ കമ്മീഷന്റെ അധികാര പരിധിയിൽ ബന്ധപ്പെട്ട സെക്ഷൻ 34 ആണ് കേട്ടോ. ഇതാണ് സെക്ഷൻ 34. ഒരു പ്രസിഡന്റും 2-ൽ കുറയാത്ത അംഗങ്ങളുമാണ് ജില്ലാ കമ്മീഷനിൽ വരിക. 50 ലക്ഷം രൂപയിൽ മൂല്യമുള്ള സേവനങ്ങൾക്കും ചരക്കുകൾക്കും എതിരുള്ള പരാതികൾ പരിഗണിക്കുന്നു. ജില്ലാ കമ്മീഷനുകൾക്ക് അധികാരമുണ്ട്. അപ്പോൾ 50 ലക്ഷം വരെയാണെങ്കിൽ അത് ആരാണ്? ജില്ലാ കമ്മീഷനായിരിക്കും പരാതികൾ പരിഗണിക്കുക. നേരത്തെ 1 കോടി രൂപ വരെ ആയിരുന്നു, സെക്ഷൻ 34 പ്രകാരമായിരുന്നു. പക്ഷെ ഇപ്പോ 50 ലക്ഷം വരെയാണ് അതിന്റെ ഒരു പരാതി പരിഗണിക്കുന്നതിന്റെ ആ ഒരു ലിമിറ്റ് വരുന്നത്. ഈ സെക്ഷൻ 34 പ്രകാരം. നേരത്തെ 34 ആയിരുന്നു, ഇപ്പോഴും സെക്ഷൻ 34 തന്നെയാണ് ജില്ലാ കമ്മീഷനും ഉള്ളത് കേട്ടോ. അപ്പൊ ഓർക്കുക, 2 കോടിക്ക് മുകളിലാണെങ്കിൽ ദേശീയ കമ്മീഷനായിരിക്കും ആ പരാതി പരിഹാരം കാണുന്നത്. 50 ലക്ഷം മുതൽ 2 കോടി വരെയാണെങ്കിൽ ആരാണ്? അത് നമ്മുടെ സംസ്ഥാന കമ്മീഷൻ ആയിരിക്കും. ഇനി 50 ലക്ഷം വരെയാണെങ്കിൽ അത് ആരായിരിക്കും? ജില്ലാ കമ്മീഷനായിരിക്കും ആ ഒരു പരാതി പരിഗണിക്കാൻ ഓർക്കുക കേട്ടോ. ഇനി ഉപഭോക്തൃ സംരക്ഷണ നിയമ പ്രകാരം പരാതിക്കാരൻ ഈ പറയുന്ന ആരുമാകാം. ഉപഭോക്തൃ സംരക്ഷണ പ്രകാരം ഈ പറയുന്ന പരാതിക്കാർക്ക് ആർക്ക് വേണമെങ്കിലും പരാതിയിൽ പെടാവുന്നതാണ്. ഒന്ന്, ഏതെങ്കിലും ഒരു ഉപഭോക്താവിന് പരാതിപ്പെടാം, വോളണ്ടിയർ കൺസ്യൂമർ അസോസിയേഷന് എന്ത് ചെയ്യാം, പരാതിപ്പെടാം. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർക്ക് പരിധിയിൽപ്പെടുന്നതാണ്. അതുപോലെ ഒന്നോ അതിലധികം ഉപഭോക്താക്കൾ, ധാരാളം ഉപഭോക്താക്കൾ ഉള്ളിടത്ത് ഒന്നോ അതിലധികം ഉപഭോക്താക്കൾക്ക് പരാതിപ്പെടാവുന്നതാണ്. ഉപഭോക്താവ് മരണപ്പെട്ടാൽ അയാളുടെ നിയമപരമായ അവകാശിയോ പ്രതിനിധിക്കോ പരാതിപ്പെടാൻ സാധിക്കും. ഇത്രയും പേർക്കാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമ പ്രകാരം പരാതിക്കാർ ഇനി പറയുന്നവയിൽ ഈ പറയുന്ന ആർക്ക് വേണമെങ്കിലും ഒക്കെ ഏത് ഇതിനെക്കുറിച്ചും പരാതി സത്യമാണെങ്കിൽ കൊടുക്കാവുന്നതാണ്. ഇനി ഉപഭോക്തൃ നിയമത്തിന് കീഴിൽ വരുന്നത് ആരൊക്കെയാണ്? ഉപഭോക്തൃ നിയമത്തിന് കീഴിലായിട്ട് വരിക? ഒന്ന്, ബാങ്കുകളും കസ്റ്റമറും തമ്മിലുള്ള ബന്ധം വരും, ട്രാവൽ ഏജൻസിയും യാത്രക്കാരും തമ്മിലുള്ള ബന്ധം വരും, സ്കൂളും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധം വരും, ആശുപത്രികളും രോഗികളും തമ്മിലുള്ള ബന്ധം വരും, ചാനലുകളും പ്രേക്ഷകരും തമ്മിലുള്ള ബന്ധം വരും, വാണിജ്യ സ്ഥാപനവും ഉപഭോക്താവും തമ്മിലുള്ള ഒക്കെ ബന്ധം എന്താ? ഉപഭോക്തൃ നിയമത്തിന് കീഴിൽ വരുന്നവയാണെന്ന് കൂടി ഓർക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഇത്ര നമ്മൾ പഠിച്ച വിവരാവകാശ നിയമത്തെക്കുറിച്ചും ഉപഭോക്തൃ സംരക്ഷണ നിയമത്തെക്കുറിച്ചും ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളും കൂടി ഒന്ന് ഡിസ്കസ് ചെയ്ത് പോകാം. ഫസ്റ്റ്, ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമം താഴെ പറയുന്നവയിൽ ഏതാണ്? നമ്മൾ പറഞ്ഞിരുന്നല്ലേ, ഏതാ നിയമം? വിവരാവകാശ നിയമമാണ്. അടുത്ത ചോദ്യം, വിവരാവകാശ നിയമത്തിൽ ഒപ്പുവെച്ച രാഷ്ട്രപതി ആരാണ്? ആരാണ് വിവരാവകാശ നിയമത്തിൽ ഒപ്പുവെച്ചത്? നമ്മൾ പറഞ്ഞു APJ Abdul Kalam ആണ് വിവരാവകാശ നിയമത്തിൽ ഒപ്പുവെച്ച രാഷ്ട്രപതി. വിവരാവകാശ നിയമത്തിൽ ഒപ്പുവെച്ച രാഷ്ട്രപതി, വിവരാവകാശ നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയത് ഏത് വർഷമാണ്? 2005 പാർലമെന്റ് ഇത് പാസ്സാക്കുന്നത്. ഇന്ത്യൻ വിവരാവകാശ നിയമം നിലവിൽ വന്നത് ഏത് വർഷമാണ്? നിലവിൽ വന്നത് ഏത് വർഷം തന്നെയാ? 2005 തന്നെയാണ് നിലവിൽ വന്നത്. വിവരാവകാശം ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത്? ഏതൊക്കെ? വിവരാവകാശ നിയമം പാസ്സാക്കും മസ്ദൂർ കിസാൻ ശക്തി സംഘ സംഘടന പങ്കുവച്ച് വലുതായിരുന്നു, ശരിയാണ്. വിവരാവകാശ നിയമത്തിൽ ഒപ്പിട്ട രാഷ്ട്രപതി APJ Abdul Kalam ആയിരുന്നു, ശരിയാണ്. മസ്ദൂർ കിസാൻ ശക്തി സംഘ സംഘടന പ്രവർത്തനങ്ങളുടെ മേഖല രാജസ്ഥാനായിരുന്നു. ഈ നിയമം പാസ്സാക്കിയത് 2008 തെറ്റ്, 2005 നിയമം പാസ്സാക്കുന്നത്. അപ്പോ 1, 2, 3 പ്രസ്താവനയാണ് ശരിയായിട്ട് വരിക. 2005 നിലവിൽ വന്ന വിവരാവകാശ നിയമത്തിൽ പിന്നിൽ പ്രവർത്തിച്ച സംഘടന ഏതായിരുന്നു? മസ്ദൂർ കിസാൻ ശക്തി സംഘടന ആയിരുന്നു, രാജസ്ഥാനിലുള്ള സംഘടനയാണ്. 1990 വിവരാവകാശ നിയമത്തിന് വേണ്ടിയുള്ള പ്രസ്ഥാനം ആരംഭിച്ച സംഘടന ഏതാണ്? അതും ഏത് തന്നെയാണ്? മസ്ദൂർ കിസാൻ ശക്തി സംഘടന തന്നെയാണ് ആ ഇതിനു വേണ്ടിയിട്ടുള്ള പ്രസ്ഥാനം ആരംഭിച്ച സംഘടന. 1990 വിവരാവകാശ നിയമം വേണ്ടി പ്രസ്ഥാനം ആരംഭിച്ച സംഘടന മസ്ദൂർ കിസാൻ ശക്തി സംഘടന ആയിരുന്നു. അതുപോലെ തന്നെ വിവരാവകാശ കരട് രൂപം തയ്യാറാക്കിയ വ്യക്തി നമ്മൾ പറഞ്ഞിരുന്നല്ലേ, PV Sawant ആണ് വിവരാവകാശ നിയമത്തിന്റെ കരട് രൂപം തയ്യാറാക്കിയത്. അടുത്ത ചോദ്യം, കേന്ദ്ര വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയല്ലാത്ത പ്രസ്താവനകൾ ഏതെല്ലാം? ഏതൊക്കെയാണ്? 2005 രൂപീകരണ നിയമത്തിൽ അടിസ്ഥാനത്തിൽ രൂപീകരിച്ചു, ശരിയാണോ? പ്രസ്താവന ശരിയാണ്. ചെയർമാനെയും കമ്മീഷണർമാരെയും പ്രധാനമന്ത്രി നിയമിക്കുന്നത് തെറ്റാണ്. രാഷ്ട്രപതിയാണ് നിയമിക്കുന്നത്. 2005 ഒക്ടോബർ 24 നിലവിൽ വന്നു, തെറ്റാണ് അല്ലെ? അപ്പോ ഇതിനകത്ത് ശരിയായിട്ട് വരുന്നത് എന്ത് മാത്രമാണ്?
തെറ്റായിട്ട് വരുന്ന ഒന്നും രണ്ട്, ശരി ഒന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും മറ്റ് കേന്ദ്ര വിവരാവകാശ കമ്മീഷണർമാരെയും തെരഞ്ഞെടുക്കാനുള്ള കമ്മിറ്റിയിലെ അംഗമല്ലാത്തത് ആര്? ആരാണ് ഇതിനകത്ത് അംഗമല്ല എന്ന് നമ്മൾ പറഞ്ഞിരുന്നല്ലേ? ഇന്ത്യൻ പ്രധാനമന്ത്രി അംഗമാണ്, ലോകസഭ പ്രതിപക്ഷ നേതാവ് അംഗമാണ്, പ്രധാനമന്ത്രി നിയമിക്കുന്ന കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയും അംഗമാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അംഗമല്ല. അപ്പൊ ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇന്ത്യയുടെ കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ ചെയർമാനെ കൂടാതെ പ്രസിഡന്റ് എത്ര വിവരാവകാശ കമ്മീഷണർമാരെ കൂടി നിയമിക്കാൻ കഴിയും? പറഞ്ഞിരുന്നില്ലേ, 10 പേരെയാണ് നിയമിക്കാനായിട്ട് സാധിക്കുന്നത്. അടുത്തത്, 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമ കീഴിൽ അന്വേഷണത്തിനുള്ള അധികാരം നൽകിയിട്ടുള്ളത് ആർക്കാണ്? ആർക്കാണ്? നമ്മുടെ ഡയറക്ടർ ജനറലിനോ ജില്ലാ കളക്ടർക്കുമാണ് അധികാരം. താഴെ പറയുന്ന പ്രസ്താവനയിൽ തെറ്റായ വസ്തുതകൾ ഏതെല്ലാം? ഏതെല്ലാം തെറ്റായിട്ടുള്ള വസ്തുത വരുന്നത്? പുതുക്കിയ ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 20 ജൂലൈ 20 മുതൽ പ്രാബല്യത്തിൽ വന്നു. ശരിയാണോ? ശരിയാണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 മധ്യസ്ഥ തർക്ക പരിഹാര സംവിധാനത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നു. ശരിയാണ്. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം നടത്തുന്ന അന്യായമായ വ്യാപാരം തടയുന്നതിന് വ്യവസ്ഥകൾ നിയമത്തിന്റെ ഉപഭോക്തൃ നിയമം 2000 പരിധിയിൽ വരില്ല. ശരിയാണോ? പ്രസ്താവന എന്താണ്? തെറ്റാണ് അല്ലെ? അപ്പൊ 3 മാത്രമാണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, ഇന്ത്യയിലുണ്ടായിരുന്ന ഉപഭോക്തൃ സംരക്ഷണ നിയമങ്ങൾക്ക് സമഗ്രമായി മാറ്റം വരുത്തിയത് എന്നാണ് എന്ന് പറഞ്ഞിരുന്നു. ഭേദഗതി എന്നാ വന്നേ? 2019 ഭേദഗതി വരുന്നത്. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 നിലവിൽ വന്നത് എന്നാണ്? എന്നാ 2020 ജൂലൈ 20-ാം തീയതിയാണ് നിലവിൽ വന്നത്. ലോക ഉപഭോക്തൃ ദിനമായി ആചരിക്കുന്ന എന്നാ? മാർച്ച് 15-നാണ് ലോക ഉപഭോക്തൃ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്തൊക്കെയാണ് പ്രധാനമായിട്ടും പഠിച്ചു പോയത്? സുപ്രധാന നിയമങ്ങളിൽ നമ്മൾ നോക്കിയത് വിവരാവകാശ നിയമത്തെക്കുറിച്ചും ഉപഭോക്തൃ സംരക്ഷണ നിയമത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിച്ചു പോയത്. അപ്പൊ നമ്മൾ എല്ലാ പോയിന്റുകളും കവർ ചെയ്ത് പോയിട്ടുണ്ട്. അപ്പൊ ഇനി മുതലുള്ള ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിനു മുമ്പുള്ള വീഡിയോകളൊക്കെ ഞാൻ പ്ലേലിസ്റ്റിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കണ്ടു നോക്കുക. നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുന്നതിന് വേണ്ടി സ്റ്റഡി മെറ്റീരിയൽസും അതുപോലെ തന്നെ 25 മോഡൽ എക്സാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഒക്കെ വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.